മറ്റു പാർട്ടികളിൽ നിന്നും കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് ആവർത്തിച്ച് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം അതീവ രഹസ്യമാണ്. കേരളം ഞെട്ടുന്ന തരത്തിൽ ഇനിയും പ്രമുഖർ പാർട്ടിയിലേക്ക് വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ സാധ്യത കൂടിയെന്നും പത്മജ പറഞ്ഞു. വൺ ഇന്ത്യ മലയാളത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു പത്മജയുടെ ഈ പ്രതികരണങ്ങൾ. എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തിയാൽ താങ്കളെ ഗവർണറാക്കുമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉറപ്പേകിയതായി പ്രചാരണമുണ്ടായിരുന്നല്ലോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഇത്തരം ചർച്ചകൾ താൻ കേട്ടതെന്നും അല്ലാതെ തനിക്കിത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലെന്നുമായിരുന്നു പത്മജയുടെ മറുപടി. ഛത്തീസ്ഗഡ് ഗവർണർ ആരോഗ്യപരമായ കാരണങ്ങളാൽ പദവി ഒഴിയാൻ നിൽക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് താങ്കളെ പരിഗണിക്കുമോ? ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന അനുബന്ധ ചോദ്യത്തിന് അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചാൽ തന്നെ അത് ഞാൻ പുറത്തു പറയില്ലല്ലോ എന്നായിരുന്നു പത്മജയുടെ മറുപടി. കൃത്യമായ സമയത്ത് അതൊക്കെ ഞാൻ പറയും എന്നും പത്മജ കൂട്ടിച്ചേർത്തു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ താങ്കൾ ബി ജെ പി സ്ഥാനാർത്ഥിയാവുമെന്ന അഭ്യൂഹമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് എന്നോട് ആരും ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് സംസാരിച്ചിട്ടില്ലെന്നായിരുന്നു പത്മജയുടെ മറുപടി. തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കൂടെ നടന്ന് ചതിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് സമയത്ത് താങ്കൾ കെ മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മുരളി ഇക്കാര്യം തള്ളി താങ്കളെ വ്യക്തിഹത്യ നടത്തുകയായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ഇക്കാര്യം മുരളിയോട് സൂചിപ്പിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇതൊന്നും രാഷ്ട്രീയ കാര്യങ്ങളല്ല, ചേട്ടനുമായി മിണ്ടുന്നുണ്ടോ എന്നതൊക്കെ വ്യക്തിപരമായ കാര്യമല്ലേ എന്നായിരുന്നു പത്മജയുടെ ചോദ്യം. രാഷ്ട്രീയം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, അദ്ദേഹത്തിന് നേരിട്ട് ഇക്കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിരിക്കുകയല്ലേ, പിന്നെ കൂടുതൽ ചോദിക്കേണ്ടതില്ലല്ലോ എന്നും പത്മജ കൂട്ടിച്ചേർത്തു. തൃശൂരിലെ പരാജയ കാരണങ്ങൾ സംബന്ധിച്ച കോൺഗ്രസിന്റെ അന്വേഷണ റിപ്പോർട്ട് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇതെന്നാണ് കരുതുന്നത് എന്ന ചോദ്യത്തിന് ഇനി അത് പുറത്തു വരുമെന്ന് കരുതുന്നില്ലെന്ന് പത്മജ പറഞ്ഞു. ഇവിടെ ചിലരുടെ കയ്യിലാണല്ലോ പാർട്ടിയുടെ അധികാരം, അതുകൊണ്ട് സത്യസന്ധമായ റിപ്പോർട്ട് വരുമോ എന്നതൊന്നും അറിയില്ല എന്നും പത്മജ കൂട്ടിച്ചേർക്കുന്നു. തൃശൂർ ലീഡർ കെ കരുണാകരന്റെ മണ്ണാണ്. അവിടെയാണ് ബി ജെ പിക്കായി താങ്കൾ പ്രചാരണം നടത്തുകയും സഹോദരൻ തോൽക്കുകയും ചെയ്തത്. ലീഡറുടെ ആത്മാവ് താങ്കളോട് പൊറുക്കില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത് എന്ന ചോദ്യത്തിന് കോൺഗ്രസിൽ ആർക്കാണ് കോൺഗ്രസിനോട് സ്നേഹമുള്ളത് എന്നായിരുന്നു പത്മജയുടെ മറുചോദ്യം. എന്റെ അച്ഛൻ ഒരുപാട് സ്നേഹിച്ച മണ്ണാണിത്, അവിടെയല്ലേ കോൺഗ്രസുകാർ എന്നെ തോൽപ്പിച്ചത്, പിന്നെ അവർക്കെന്നെ ചോദ്യം ചെയ്യാൻ എന്താണ് അവകാശമെന്നും പത്മജ ചോദിച്ചു. ബി ജെ പിയിലേക്ക് ഇനിയും മുഖ്യമന്ത്രിമാരുടെ മക്കൾ എത്തും എന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നത്. ഈ അഭിപ്രായം ഇപ്പോഴുമുണ്ടോ? എന്താണ് സാധ്യത എന്ന ചോദ്യത്തിന് ഇപ്പോൾ സാധ്യത കൂടിയിട്ടേ ഉള്ളൂ. കേരളം ഞെട്ടുന്ന തരത്തിൽ നേതാക്കൾ വന്നേക്കാം. സമയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയുന്നില്ല, പക്ഷേ പല മാറ്റങ്ങളും സമീപഭാവിയിൽ ഉണ്ടാവും. വെപ്രാളമെടുത്തിട്ട് കാര്യമില്ല, കാര്യങ്ങൾ സമയമെടുത്തേ നടക്കൂ എന്നും പത്മജ പറഞ്ഞു.
ബി ജെ പിയിൽ വേണ്ടത്ര പരിഗണന താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ബി ജെ പിയിൽ ഞാൻ സന്തോഷവതിയാണ്, എനിക്ക് ലഭിക്കേണ്ട സ്നേഹവും ബഹുമാനവും ഒക്കെ ബി ജെ പിയിൽ നിന്ന് ആവോളം ലഭിക്കുന്നുണ്ട്. ഞാൻ ബി ജെ പിയിൽ നിന്ന് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ എത്തിയിട്ട് മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ, ചോദിക്കേണ്ട സമയമാകുമ്പോൾ ചോദിക്കും എന്നാണ് പത്മജ ഇതിന് മറുപടി നൽകിയത്.